ഹായ് എവ്രി വൺ, വലിയൊരു കോമഡിയാണ് ഒരു ഉമ്മ, അതായത് ഈ ഉമ്മ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ചാവുകയാണ്. ലാലേട്ടൻ്റെ പേര് പറയുമ്പോൾ, അതായത് മോഹൻലാൽ എന്ന് പറയുമ്പോൾ റളിയല്ലാഹു അൻഹു എന്ന് പറയുകയാണ്. റളിയല്ലാഹു അൻഹു എന്ന് ഞാൻ പറഞ്ഞത് മുസ്ലിം മതപ്രകാരം വലിയ വലിയ ആൾക്കാർ, അതായത് മുസ്ലിം മതപ്രകാരം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നതാണ്. അതായത് ഈ ഒരു ഉമ്മക്ക് മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമാണ്. ഈ ഒരു ഉമ്മ ബിഗ് ബോസ് കാണാതെ ഒരു ദിവസം പോലും ഉറങ്ങുന്നത് പോലുമില്ല. എല്ലാ ദിവസവും ഈ ഉമ്മയും മകനും ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യും, ബിഗ് ബോസിന്റെ റിവ്യൂ എന്ന് പറഞ്ഞ്. പൊന്നുമക്കളെ, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കേരളത്തിൽ നമ്മളാരും കാണാത്ത ഒരു ഉമ്മയാണ്. നിങ്ങൾ ആ ഒരു വീഡിയോ കാണണം, ഓക്കെ? അതായത് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ചാവും. ഒരു സമയത്തെ ആഹാരം കിട്ടിയില്ലെങ്കിൽ ഓക്കെ, മിണ്ടാണ്ടിരിക്കും. പക്ഷേ ലാലേട്ടനെ കണ്ടിട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമാവും ഈ ഉമ്മക്ക്. അപ്പോൾ ആ ഉമ്മയെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആ ഉമ്മയുടെ ഒരു വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം, ഓക്കെ?
ഇതെന്തോ അമ്മ മനുഷ്യന് ചെവി തന്നെ കേൾക്കട്ടെ, എപ്പോ നോക്കിയാലും നിങ്ങളൊരു ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുന്നേ.
നീ അറിഞ്ഞില്ലേ ആ ആര്യ അനീഷിനെ തന്തയ്ക്കൊക്കെ പറഞ്ഞ്?
ഏ
അവന് പിന്നെ അനീഷിനേക്കാൾ ഇരുപത്തേഴ് വയസ്സിന്റെ കുറവുള്ളവനാ. അങ്ങനെ പറയാൻ കൊള്ളാവോ?
ഇരുപത്തേഴ് വയസ്സ്? അനീഷിന് എത്ര വയസ്സ്? അറുപത് വയസ്സാ?
അല്ല, ആര്യ ചെറിയ പയ്യനല്ലേ, അങ്ങനെ അച്ഛനെയൊക്കെ പറയാൻ കൊള്ളാവോ അവന്?
ആ എന്നാലും പത്ത്.
അവനിപ്പം ഭയങ്കര ഓവറായിട്ട് വന്നിരിക്കുക.
അമ്മ ഇതൊരു ഷോ ബിഗ് ബോസ് അല്ലേ അമ്മ?
ഈ
നിങ്ങളിതൊരു ജീവിതമാക്കി കണ്ടൊരു പ്രശ്നമാക്കി മാറ്റാത്തത് ഇത്.
അല്ല, അത് ഞാൻ ലാലേട്ടനായിട്ട് മെസ്സേജ് അയക്കാനായിട്ട് എടുത്ത് വെച്ചോണ്ടിരിക്കുക.
എന്തുവാ?
ലാലേട്ടന് മെസ്സേജ് വിടാൻ വേണ്ടിയിട്ട് ഇരിക്കുക.
ഏ
ലാലേട്ടന് മെസ്സേജ് വിടാൻ വേണ്ടി ഇരിക്കുക ഞാൻ.
എന്താ മെസ്സേജ് ടൈപ്പ് ചെയ്ത് നോക്കട്ടെ.
ആ ആര്യനെ വരുന്നതിൻ്റെ അന്ന് മര്യാദക്ക് പറഞ്ഞ് മനസ്സിലാക്കണമെന്നല്ലേ.
ആരിനെ പുറത്താക്കണല്ലോ കേട്ടോ.
ആ ആര്യനെ മനസ്സിലാക്കണമെന്ന് പറയാം.
ഇത് അല്ല, ഇതൊന്നും എടുത്ത് അയക്കില്ല കേട്ടോ, മോശം.
സത്യം പറഞ്ഞാൽ ലാലേട്ടന് ഈ പണിയല്ലേ, ഈ മെസ്സേജൊക്കെ കാണുന്ന പണിയല്ലേ? എന്താണ് ഉമ്മ? എനിക്ക് തോന്നുന്നത് ഉമ്മയും മകനും റിച്ചിന് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ഓക്കെ? അതായത് അവരുടെ ഇൻസ്റ്റഗ്രാം പേജിൽ വളരെ വളരെ എന്തെന്ന് ഞാൻ പറയുന്നത്, ലാലേട്ടനെ ദൈവമാക്കിയാണ് വെച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഈ ഉമ്മയുടെ ഒരു വീഡിയോ ഒരു വീഡിയോ കൂടി നിങ്ങളൊന്ന് കാണണം, ഓക്കെ? അതായത് ആ മകൻ, ഉമ്മയുടെ മകൻ ഇത് ചെയ്യിപ്പിക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. റിച്ചിന് വേണ്ടി ഉമ്മ അറിയാതെ, അതായത് ഉമ്മയോട് എന്തൊക്കെയോ പറഞ്ഞ് സ്വന്തം ഉമ്മാനെ റിച്ചിന് വേണ്ടി വിൽക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങളൊന്ന് കാണണം, ഓക്കെ?
എന്തായി എന്തായി എന്തായി?
ഷാനവാസ് റിയാസിന്റെ ഫീസ് ഊരി ഇന്ന്.
ഏ
ഷാനവാസ് റിയാസിന്റെ ഫീസ് ഊരി.
ഈ സൂര്യ അതെന്തോ?
ആ ഷാനവാസിനെ ചൊറിയാൻ വേണ്ടിയല്ലേ പിന്നെ റിയാസ് വന്നത്.
അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
എന്നിട്ട് അത് ഇല്ല, നെവിനുമായിട്ടുള്ള പ്രശ്നത്തിൽ അവരെല്ലാം എൽ ജി ടി വിയുടെ ആൾക്കാരല്ലേ?
എൽ ജി ടി വി അതെന്തോ?
ആ അവരുടെ സംഘം.
ഓ ഓ ഓ ഓ
ആ ഇപ്പൊ റിയാസ് വന്നതില് ലക്ഷ്മിക്കാ നേട്ടം ഉണ്ടായത്.
അതെന്തോ?
ലക്ഷ്മിക്ക് ഭയങ്കര ഫാൻസായി ഇപ്പം റിയാസ് മുഖേന.
ആ
ലക്ഷ്മിയും പിന്നെ മറ്റേ ആ സാബുമോനും.
സാബുമോൻ എന്തുവാ?
അതുകൊണ്ട് നീ സാബുമോന് വേണം ഇന്ന് വോട്ട് ചെയ്യാൻ.
അല്ല, സാബുമോന് ഞാൻ സാബുമോനെ ചെയ്യും. സാബുമോൻ അത്രയും വെയിലത്ത് നിർത്തി ഇതാക്കിയോണ്ട് എൻ്റെ ഈ ആഴ്ചയിലത്തെ വോട്ട് മൊത്തം ഞാൻ സാബുമോനാ കൊടുക്കും.
ആ സാബുമോന് ചെയ്യണം. ആ വെയിലത്ത് നിർത്താണ്ട് ഊപ്പാട് വരുത്തി. പിന്നെ ആ റെനയും പിന്നെ ആ മറ്റേ ബിന്നിയും അവരൊക്കെ പോണം.
പോണം.
ആ ആര്യ ഒരാഴ്ച കൂടെ നിന്നാലും കുഴപ്പമില്ല
സാബുമോനും ലക്ഷ്മിയാണ് പോവാനായിട്ട് നിന്നത്.
നിന്നത്.
ഇപ്പം മാറി.
അപ്പം ആര്യ ഒരാഴ്ച കൂടെ നിന്നാലും പ്രശ്നമില്ല.
ഭാര്യന് ഇഷ്ടമായി എനിക്ക്.
ഇഷ്ടമല്ല, ഒരാഴ്ച കൂടെ നിന്നോട്ടെന്ന് വിചാരിച്ചു.
നിങ്ങളപ്പോൾ ഷാനവാസിന്റെ ആരാധികയാണ്.
അല്ല, ഞാൻ അനീഷിന്റെ ആരാധിക
എന്നിട്ട് പിന്നെ ഇവരെ കുറിച്ചൊക്കെയാണല്ലോ പറയുന്നത്.
അല്ല, കാണുന്ന തെറ്റ് പറയണ്ടേ?
സത്യം പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ കോമഡിയാണ്, ഇഷ്ടംപോലെ ലൈക്കും കമൻറ്റും ഒക്കെ ആ വീഡിയോക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ പേഴ്സണൽ അഭിപ്രായം, അതായത് ആ ഉമ്മയുടെ മകൻ ഉമ്മയെ വിൽക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഓക്കെ, ഇങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ എല്ലാവരും ബിഗ് ബോസ് കാണും. കേരളത്തിൽ ഇപ്പോൾ മൂന്ന് മില്യണിൽ മിനിമം രണ്ട് മില്യൺ ആൾക്കാരെങ്കിലും ബിഗ് ബോസ് കാണുന്നുണ്ട്, അത് ഉറപ്പാണ്. അതായത് ബിഗ് ബോസ് കാണണം, കാണാൻ വേണ്ടിയല്ലേ അത്ര വലിയൊരു ഷോ റെഡിയാക്കുന്നത് ലാലേട്ടനൊക്കെ. അപ്പോൾ അതൊക്കെ കണ്ട് അവരവരുടെ അഭിപ്രായം അവരവർ അറിയിക്കുന്നുണ്ടെങ്കിലും ഇത് ഓവറല്ലേ? ഇവരുടെ ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾ നോക്കണം. ഈ ഉമ്മാനെ ഇരിക്കാൻ പോലും ഈ മകൻ വിടുന്നില്ല. എന്താ എന്താ എന്ന് കേട്ടോണ്ട് മകന്റെ ഐഡിയയിൽ നിന്നാണല്ലോ ഇത് പോകുന്നത്. അപ്പോൾ മകനും കൂടി അറിഞ്ഞ് കളിക്കുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഉമ്മാനെ വിറ്റ് നീ പറയുമ്മ, നമുക്ക് വേണ്ടത് വ്യൂസ് അല്ലേ? ഇപ്പൊ അങ്ങ് ഇപ്പത്തെ കാലം അങ്ങനെയാണ്. അതായത് പൈസക്ക് വേണ്ടി സ്വന്തം മക്കളെ അടക്കം കൊല്ലുന്നൊരു കാലമാണ്. അപ്പൊ ഈ ഒരു മകന് ഇങ്ങനെ ചെയ്യുന്നതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. സ്വന്തം ഉമ്മാനെ കോമാളി വേഷമിട്ട് ഇവനൊരു നല്ല മകനാണെങ്കിൽ ഇവന് പറയില്ലേ, അതായത് ഇടട്ടെ, പ്രശ്നമില്ല, അവരവരുടെ അഭിപ്രായം അവരവർ പറയണം, നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ഉമ്മയുടെ ഒരു കോലം നിങ്ങൾ കണ്ടോ? അതായത് ഒരു വീഡിയോ എടുക്കുമ്പോൾ ഒരു സെറ്റപ്പ് ഇല്ല, ഒരു ഞാൻ കളിയാക്കുന്നതല്ല, സംഗതി പറയുന്നതാണ്. ആ മകനിപ്പോ ഈ ഉമ്മനെ കൊണ്ട് വീഡിയോ ഇടിക്കണമെങ്കിൽ നല്ലൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ലൊരു റൂമൊക്കെ സെറ്റപ്പ് ചെയ്ത് വീഡിയോ ഇട്ടൂടെ? ഇത് ഒരു ഒരു വൃത്തികെട്ട മകനെന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. അതായത് സ്വന്തം ഉമ്മാനെ ഒരു ഒരു എന്താ റിച്ചിന് വേണ്ടി എൻ്റെ ഉമ്മ എങ്ങനെ നാണം കെട്ടാലും ഒരു പ്രശ്നവും ഇല്ല, ആ ഒരു രീതിയിലാണ് ഈ മകൻ ഇത് പബ്ലിഷ് ചെയ്യുന്നതെന്നാണ് എൻ്റെ എനിക്ക് പേഴ്സണൽ അഭിപ്രായം, എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ആ ഉമ്മ ആ ഉമ്മയുടെ വീഡിയോ കാണുമ്പോൾ നമുക്ക് നല്ലൊരു നല്ലൊരു രസം തോന്നുന്നുണ്ട്. പക്ഷേ അതിനിടുന്ന രീതി കുറച്ച്, അതായത് ഈ മകൻ എന്താ എന്താ എന്നൊക്കെ കേട്ട് അങ്ങനെയല്ലാതെ നല്ലൊരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് ഒരു മാന്യമായ രീതിയിൽ ഇട്ടിരുന്നെങ്കിൽ ഫൈൻ. ഇതിപ്പോ മകനറിയും ഉമ്മയല്ലേ നാറുന്നത്, ഞാനല്ലല്ലേ, എങ്ങനെ, അതായത് റിച്ചാണ് മെയിൻ, ലൈക്ക്, പൈസ, ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യം.
ലാലേട്ടൻ വന്നിട്ട് എന്തോ തീരുമാനമായോ?
ലാലേട്ടൻ വന്നിട്ട് താണ്ട പിന്നെ ലക്ഷ്മിയെ പൊരിക്കുന്നു, മസ്താനിയെ വറുക്കുന്നു, ആതിരയും നൂറയും പിന്നെ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറഞ്ഞേന്.
എന്തിന്?
അവിടെ ഭയങ്കര സംഭവങ്ങൾ നടക്കുന്നതിനകത്ത്.
ആതിരേ? അതാരാ ആതിരെ?
ആതിര ആ രണ്ട് പെങ്കൊച്ചുങ്ങളതിൽ ഒന്ന് ആതിരയും നൂറയും.
അമ്മ ആദില.
ആ ആതിരയും നൂറയും താണ്ട മോ ലാലേട്ടൻ.
ആ.
നിങ്ങൾ ശ്രദ്ധിച്ചോ? അതായത് ഈ ഉമ്മയുടെ മകൻ ചോദിക്കുന്നുണ്ട് ആരാണ് ആദിലാന്ന്. അവനറിയാം, ആ മകനറിയാം ആദില ആരാണ്, നൂറ ആരാണ് എല്ലാം ക്ലിയറായി അറിയാം. റിച്ചിന് വേണ്ടി കോണ്ടന്റ് ഇടണല്ലോ, അതിനു വേണ്ടി ആരാണ് ആദില എന്ന്. ഇതൊക്കെ വെൽ പ്ലാനഡായി ചെയ്യുന്ന വീഡിയോ ആണ്. പാവം ആ ഉമ്മക്കൊന്നും അറിയില്ല. ആ ഉമ്മ വിചാരിക്കുന്നത് ഒരു ഒരു എന്താണ് ഞാൻ പറയുന്നത്, മകൻ്റെ ഉദ്ദേശം വേറെയാണ്. ഉമ്മയെ വൈറലാക്കിയിട്ട് എനിക്ക് നാല് ഫോളോവേഴ്സ്, ഞാൻ നാല് ഫോളോവേഴ്സ് ഉണ്ടാക്കുന്നു എന്നാണ് മകൻ്റെ ഒരു ഇത്. അപ്പൊ ആ പൊന്നു മകനോട് എനിക്ക് പറയാനുള്ളത്, മോനെ സ്വന്തം ഉമ്മയല്ലേ, അങ്ങനെ നീ ചിന്തിക്കണം. നിന്റെ കഴിവ് നീ, അതായത് നീ ഇങ്ങനെ സമൂഹത്തിന് മുമ്പിൽ ഞങ്ങളെപ്പോലെ പറഞ്ഞിട്ടാണ് നീ വലിയ ആളാണ്ടത്, അല്ലാതെ ഉമ്മനെ ഇടക്ക് വെച്ചിട്ടല്ല. ഓക്കെ പൊന്നുമക്കളെ, ഒരു കാര്യം പറയുകയാണ്, ആ ഉമ്മയുടെ ഒരു പറയുന്ന ശൈലിയൊക്കെ അടിപൊളിയാണ്, അതുകൊണ്ടാണ് ലൈക്കും കമൻറ്റും ഒക്കെ വരുന്നത്. പക്ഷേ ആ മകൻ ഉമ്മയെ യൂസ് ചെയ്യുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഏതാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. ഓക്കെ.